ഗെയ്സ്, ഇന്ന് നമുക്കൊരു ചെറിയ അടുക്കളത്തോട്ടം പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഞങ്ങളുടെ വീട്ടിലെ ചെറിയൊരു അടുക്കളത്തോട്ടാണ്. ആദ്യം നമ്മൾ ഇവിടുന്ന് കയറി വന്നാൽ തന്നെ ഒരു വാഴയുണ്ട് കേട്ടോ. ഇത് നമ്മൾ കുട്ടികളുടെ പിറന്നാളിനൊക്കെ ഇലയും ഇല മുറിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ വാഴ വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മുടെ ആ കോവയ്ക്ക വള്ളി കേട്ടോ. കോവയ്ക്കയിൽ ഇപ്പൊ മഴയൊക്കെ ഉള്ളത് കൊണ്ട് അധികം കോവയ്ക്കൊന്നും ഉണ്ടാവണില്ല. എന്നാലും ഞങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കോവയ്ക്കൊക്കെ കിട്ടും കേട്ടോ. ചെറിയൊരു ഇപ്പൊ മഴയൊന്നും ഇല്ലാത്തത് കൊണ്ട് ചെറിയ ചെറിയ കോവയ്ക്കയാണ് ഉണ്ടാവണത്. പിന്നെ നമ്മള് ഞങ്ങള് നാലു പേർക്കും വേണ്ടി കുറച്ച് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ കിട്ടും. അല്ലാച്ച നിറച്ചുണ്ടാവണതായിരുന്നു. ഇപ്പൊ മഴ നല്ല കൂടുതലായത് കൊണ്ട് കായകളൊക്കെ കമ്മിയാണ്. അടുത്തത് നമ്മുടെ ഇതാ ഒരു കുഞ്ഞി ചാമ്പയ്ക്ക മരം കേട്ടോ. അത് നല്ല കൊറേ ആയി നട്ടിട്ട്, പക്ഷെ വളർന്ന് അങ്ങോട്ട് വരുന്നില്ല. കോവയ്ക്ക ഇങ്ങനെ നിക്കണത് കൊണ്ടാ തോന്നണു വളർന്നു വരുന്നില്ല. ഇനി നമുക്ക് അടുത്തത് നമ്മുടെ നമ്മുടെ റംബുട്ടാന്. ഇത് ഞങ്ങൾ രണ്ട് വർഷമായി വെച്ചിട്ട്, പക്ഷെ വെച്ച പോലെ തന്നെ നിക്കണത്. ഇതിനൊരു മാറ്റവും ഇല്ല. മൂന്നാം കൊല്ലത്തെ കായ്ക്കും എന്നൊക്കെയാണ് പറഞ്ഞിരിക്കണത്, പക്ഷെ ഇതിനൊരു മാറ്റവും ഇല്ല. അത് കഴിഞ്ഞ് നമ്മുടെ കുരുമുളക് ഇതിപ്പോ ആവണേ ഉള്ളൂ. ഇപ്പൊ ഞങ്ങൾ പറിച്ചെടുത്ത് കഴിഞ്ഞ ശേഷമേ ഉള്ളൂ, ഇപ്പൊ വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ അതിലേക്ക് അത്ര ഇതില്ല. അത് കഴിഞ്ഞ് നമ്മുടെ വഴുതനങ്ങ. വഴുതനങ്ങയിലൊക്കെ നിറച്ച് കായ് നല്ല വലു വലുതുമായിരുന്നു കേട്ടോ. രണ്ട് വഴുതനങ്ങയൊക്കെ കിട്ടിയ ഉപ്പേരിക്ക് ധാരാളമായിരുന്നു. ഇപ്പൊ മഴയായത് കൊണ്ട് ഒന്നിനും കായകളൊന്നും വരുന്നില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചാക്കിൽ ഇതാ ചേന നട്ടിട്ടുണ്ട്. ഇതാണ്ടോ ചേന നട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞതാ നമ്മുടെ കൊയ്യക്ക. കൊയ്യക്കയിൽ പിന്നെ കായൊക്കെ വന്നിട്ടുണ്ട്. ഇതാണ്ടോ നിറച്ച് കായകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതാ നിറയെ കായകളൊക്കെ വന്നിട്ടുണ്ട്. ഇതും നമ്മുടെ റംബുട്ടാനും ഒരുമിച്ച് വെച്ചതാണ്. പക്ഷെ കൊയ്യക്ക വലുതായി കായകൾ ഉണ്ടാവാൻ തുടങ്ങി. ഇതുവരെ റംബുട്ടാനിൽ കായൊന്നും ഉണ്ടായിട്ടില്ല. ഇനി ഇതാ നമ്മുടെ ചേമ്പ്. ഇതും കൊണ്ട് ഞങ്ങൾ കറിയൊക്കെ വെക്കും കേട്ടോ. ചേമ്പും തണ്ടും പൂളക്കിഴങ്ങും അങ്ങനെ ചേമ്പും തണ്ടിന്റെ ഇലയൊക്കെ ഉപയോഗിച്ച് വെക്കും. ഇത് പിന്നെ പ്ലാവ്. ഇത് മൂന്നാം കൊല്ലത്തിൽ കായ്ക്കണ പ്ലാവും ഇതും ഈ പ്ലാവും ആ മൂച്ചി ഒരുമിച്ച് വെച്ചതാണ്. അത് കുഴപ്പമൊന്നുമില്ല, ഒരു കൊല്ലായിട്ടുള്ളൂ. വരും, കായ്ക്കും എന്ന് നമുക്ക് വിചാരിക്കാം. ഇതാണ്ടോ നമ്മുടെ കുമ്പളങ്ങ. കുമ്പളങ്ങ പിന്നെ ഞങ്ങൾ ഓട്ടിന്റെ പുറത്തേക്ക് വിട്ട് വിട്ടിരിക്കുകയാണ്. അതിലും ഇപ്പൊ ഒന്നോ രണ്ടോ കുമ്പളങ്ങയൊക്കെ അതിന്റെ ചോട്ടിൽ നിൽക്കുന്നുണ്ട് നമ്മുടെ ആവശ്യത്തിനൊക്കെ. ഇപ്പൊ മഴ ആയതുകൊണ്ടൊക്കെ വള്ളികളൊക്കെ അളിഞ്ഞു പോയത് കൊണ്ട് അല്ല നിറച്ച് കുമ്പളങ്ങ ഉണ്ടാവുന്നതാണ്. ഞങ്ങൾ കൊണ്ടേ കൊടുക്കുകയൊക്കെ ചെയ്യായിരുന്നു. ഇപ്രാവശ്യം ഞങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള കുമ്പളങ്ങ മാത്രമേ ഉള്ളൂ. ഈ സൈഡും വഴുതനങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് മൂന്നാല് ചെടികൾ വഴുതനങ്ങയൊക്കെ ഉണ്ട്. ഇതും ആ പച്ച വഴുതനങ്ങ തന്നെ കേട്ടോ, വലിയ വഴുതനങ്ങ. ഇതിലും വരുന്നേ ഉള്ളൂ കായകളൊക്കെ.
ഇതാണ്ടോ ചെറു ചെറുതായിട്ട് വരുന്നേ ഉള്ളൂ. അപ്പൊ ഇന്നലെ മിഞ്ഞാന്ന് ഞാൻ രണ്ട് മൂന്നെണ്ണം പറിച്ചു നമ്മുടെ ഉപ്പേരിക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട്. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ളത് ഇതാ നമ്മുടെ സ്വന്തം കറിവേപ്പിൻ്റെ ഇല കണ്ടോ. കറിവേപ്പിൻ്റെ ഇലയിൽ പുഴുക്കടി വരിക തോന്നുന്നു, അതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് നല്ല വളരുന്നില്ല. എന്നാലും നമുക്ക് കൂട്ടാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. നമ്മുടെ പ്ലാവിന്റെ മുകളിൽ കുറച്ച് കുരുമുളകും കൂടി കയറ്റി വിട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ അപ്പുറത്ത് ഞങ്ങൾ കുറച്ച് കാവത്തും നട്ടിട്ടുണ്ട്. അതാണ്ടോ അതിന്റെ വള്ളി അതാ പോണു ഇങ്ങനെ. പിന്നെയുള്ളത് ഇഞ്ചിയാണ്. ഇഞ്ചി പിന്നെ ഇതാ ഈ കുറച്ച് ഇവിടെയും കുറച്ച് നട്ടിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെയും, പിന്നെ ഇതാ ഇവിടെയും. അങ്ങനെ നമ്മുടെ ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇഞ്ചിക്കൊക്കെ എന്തൊരു വില, ഞങ്ങൾ വില കൊടുത്തിട്ട് ഇഞ്ചിയൊന്നും ഇപ്പൊ മേടിക്കാറ് തന്നെ ഇല്ല. നാരങ്ങ തൈ, ഒരു ചെറു നാരങ്ങ ചെറുനാരങ്ങ വേണം പറഞ്ഞിട്ട് ഞങ്ങൾ ഉണ്ടാക്കുകയാണ്. അത് വരുമോന്നൊന്നും അറിയില്ല. അത് അവിടെ നിന്നൊന്ന് മാറ്റി കുഴിക്കണം. നമ്മുടെ വാട്ടർ ടാങ്കിന്റെ അടിയിലായത് കൊണ്ട് ചിലപ്പോ അതിന് വളരാൻ തടസ്സം ഉണ്ടാവും കൊണ്ട് അതൊന്ന് മാറ്റി കുഴിച്ചിടണം. ഇത്രയേ ഉള്ളൂ. ആ ഇതാണ് ഞങ്ങളുടെ കൊച്ചു അടുക്കളത്തോട്ടം. നമ്മുടെ ഉപയോഗത്തിന് മാത്രം കിട്ടുന്ന അടുക്കളത്തോട്ടം. ഞങ്ങളെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്കിനി കാണാം.